ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ വൈകുന്നേരം 5 മണി 5:30 ആയിന് കേട്ടോ. വൈകുന്നേരം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനും നാച്ചിക്കുട്ടനും നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ എണീച്ച് വരുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ചെറിയൊരു പണിക്കോളൊക്കെ ഉള്ളതേം കൊണ്ട് നമ്മൾ പോയി ഒന്ന് ഉറങ്ങി. അപ്പോൾ ഓൻ ഉറങ്ങിയപ്പോൾ ഞാനും ഉറങ്ങി, ഓൻ എണീറ്റപ്പോൾ ഞാനും എണീറ്റ് കേട്ടോ. ഇതാ നാച്ചി ഉച്ചക്ക് മര്യാദയ്ക്കൊന്നും തിന്നാണ്ട് ഉറങ്ങിയതേനു. അപ്പോൾ ഞാൻ വേഗം കട്ടൻ ചായ വെച്ച് ഓനക്ക് എന്തെങ്കിലും കൊടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ച് ഓന് കൊടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ രാവിലെ പോയി കാണിച്ചിട്ട് വന്നതാണേ. ഞാൻ വിചാരിച്ചു കാണിച്ച് വന്നപാട് വേഗം കുറച്ച് നേരം കിടക്കാമെന്ന്, എണീറ്റിട്ട് പണിയെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തോന്നി എണീറ്റാലും ഇപ്പം ഞാൻ തന്നെ എടുക്കണ്ടേ, എന്നാൽ പിന്നെ എല്ലാം തീർത്തിട്ട് അങ്ങ് കുളിയും കഴിഞ്ഞിട്ടൊക്കെ അങ്ങോട്ട് കിടന്നാൽ സമാധാനത്തിൽ കുറച്ച് നേരം അവിടെ കിടക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ.
ഇങ്ങോട്ട് വാ.
അപ്പോൾ അതാ എന്നോട് തെറ്റിയിട്ട് നിൽക്കുക, എന്തിനോ തെറ്റിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. വിളിച്ചിട്ട് വരുന്നില്ല.
ഞാൻ രാവിലെ തന്നെ പോയി കാണിച്ചിട്ടൊക്കെ വന്ന്, പക്ഷെ എന്തോ ഒരു തലവേദന. ആ രാവിലെ പോയി 9 മണീന്റെ ബസ്സിന് പോയി, 10:45-ന്റെ ബസ്സിന് തിരിച്ചും വന്ന്. തിരക്കൊന്നും ഇല്ലേനു.
അപ്പോൾ ഇതാട്ടോ കുറച്ച് നേരം നാച്ചി മുറ്റത്ത് കൂടെയൊക്കെ ഒന്ന് കളിച്ച് ഞാനവിടെ താത്താനോട് വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ നിന്നിട്ടോ. പിന്നെ ഇത് അകത്തേക്ക് കയറി മഗ്‌രിബ് ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ പണികളെടുത്ത് തീർക്കാനുണ്ടതിന്. അപ്പോൾ അതൊന്ന് വേഗം എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാട്ടോ കുറച്ച് നമ്മൾ ചായ കുടിച്ച പാത്രം ഉണ്ടായിന് കഴുകാൻ, അതൊന്ന് കഴുകി വെച്ച്. പിന്നെന്താണ്, ഞാനും മോൻ്റെ കൂടെ തന്നെ ചായയൊക്കെ കുടിച്ചേനു കേട്ടോ. നിച്ചോളും നാപ്പിയും പിന്നെ കളിക്കാൻ പോയതാണ്, അവർക്ക് പുരയിൽ കയറാനുള്ള സമയമായില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ തന്നെ ഉഴുന്നും അരിയും വെള്ളത്തിലിട്ടിനു. പിന്നെ അതങ്ങോട്ട് അരച്ച് വെച്ചാൽ രാവിലെ ദോശക്ക് ആകുമല്ലോ. ദോശയോ ഇഡ്ഡലിയോ എന്തെങ്കിലും ചുടാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ അരിയൊക്കെ ഒന്ന് ഇതാ കേകി കൊടുന്ന് ഇനിയിപ്പോൾ അതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. ഹലോ കൂട്ടുകാരെ, നാച്ചി നാച്ചി ഉണ്ട് കേട്ടോ എൻ്റെ മടിയിൽ. നാച്ചി നാച്ചി എന്താ ഹലോ പറ, ഹലോ പറ.
ഇന്നിപ്പോൾ കേട്ടോ രാത്രി തന്നെ തീ കത്തിച്ചിണ്. മൈരി ബൈക്ക് ഇന്നലെ പണിക്ക് പോയിട്ട് ഇതുവരെ വന്നില്ല കേട്ടോ.
ഓന് മിണ്ടണില്ല, അല്ലെങ്കിൽ ഓന് ഭയങ്കര മിണ്ടലേക്കും. അപ്പോൾ ഇതാട്ടോ ഞാൻ ഇക്ക മിഞ്ഞാന്ന് ഇന്നലെ പണിക്ക് പോയിട്ട് എത്തിയിട്ടില്ല കേട്ടോ.
അവിടെ കഴിഞ്ഞിട്ടില്ല, ചോറ് തികയാണ്ട് രണ്ടാമത് വെച്ചെന്നൊക്കെ പറയുന്നുണ്ടായിനു.
വൈകുന്നേരം എന്തായാലും രാത്രിയാവുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇക്കാക്ക് വന്നിട്ട് പിന്നെ കുളിക്കാനുള്ള വെള്ളവും അവിടെ നിന്ന് അടുപ്പത്ത് വെച്ച് അതവിടെ ചൂടായിക്കോളുമല്ലോ.
അപ്പം എന്തായാലും ഇപ്പം തണുപ്പല്ലേ, അപ്പം ഞാൻ കുളിക്കാനുള്ള വെള്ളം ഒന്ന് അവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ നിസ്കരിക്കാൻ കയറാൻ നോക്കട്ടെ കേട്ടോ. അപ്പം ഇപ്പം കയറിയ പിന്നെ ഇശാ കൊടുത്ത് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടേ പിന്നെ ഇനി ഇറങ്ങുള്ളൂ കേട്ടോ.
അപ്പോൾ അതൊന്ന് തീ കത്തിച്ച് ചെമ്പും വെള്ളവും ഒന്ന് അടുപ്പത്ത് വെച്ച് എൻ്റെ അരി അരക്കലും കഴിഞ്ഞാണ് കേട്ടോ. പിന്നെ ഇതാ മഗ്‌രിബാങ്കൊക്കെ കൊടുത്തേണ്. നിച്ചുമോളിതാ നിസ്കരിച്ചിട്ട് ഓതുന്നുണ്ട്. നാച്ചിക്കുട്ടൻ ഇതാ കളിക്കണേ. കഴിഞ്ഞ വീഡിയോയിലിട്ട് ഞാൻ കാണിച്ചിനു പൂപ്പൽക്ക് പോകുമ്പോൾ കൊണ്ടുവന്ന് പറഞ്ഞിട്ട് അതിനെ രണ്ട് കയ്യിലാക്കിക്കണ് പരിപ്പെടുത്തീനി കേട്ടോ.
ഇതുണ്ടോ, മിഞ്ഞാന്ന് കൊണ്ടുവന്ന വണ്ടിയാണ് കേട്ടോ. പൂപ്പൽക്ക് പോയപ്പോൾ കൊടുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേനോ? അതിനെ രണ്ട് കഷ്ണാക്കിക്കണതാ.
2 ദിവസം കൊണ്ട് അതിനെ രണ്ടും രണ്ടാക്കി വെച്ചീനി.
നോക്കട്ടെ നാച്ചി, അത് നാശാക്കിയില്ലേ?
അപ്പോൾ ഇതട്ടോ, പിന്നെ ഞാൻ എന്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ ഒളു എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. ഇനി മഗ്‌രിബിന് അങ്ങോട്ട് കയറിയാൽ ഇശാ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് തന്നെ പായിന്ന് ഞാൻ ഇറങ്ങുള്ളൂ. ഇത് കണ്ടില്ലേ, ഓന് എപ്പോഴും എന്റെ മടിയിൽ വന്നിരിക്കും നിസ്കാരപ്പായിൽ. അപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി ഇക്ക വന്ന് ഇക്ക അത് കൊണ്ടുപോയ സാധനങ്ങളാണ് ആ ബാഗിൽ നിന്നൊക്കെ തട്ടിക്കൊട്ടി എടുക്കണത് കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കയ്യോടെ അങ്ങോട്ട് എടുത്ത് വെക്കട്ടെ വിചാരിച്ച്. ഇപ്പം ഇക്ക വരുമ്പോൾ ഐസ്ക്രീം കൊണ്ടുവന്നീന്. നിച്ചോള് അതിന്റെ ഇതിലാണ്.
നമ്മളെന്നെ കൊണ്ടുവന്ന് വിചാരിക്കും.
അപ്പം പിന്നെ എന്തൊക്കെയാണ്?
മോളെ, എന്നാ ഇത്.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.
രണ്ടെണ്ണം ഒരാ.